കമ്മിറ്റഡായി ഏൽപ്പിച്ച സ്ഥലത്ത് മരിച്ച് ജോലി ചെയ്യുന്ന ഒരു വൈദികനായിരുന്നു അദ്ദേഹം. പറാൽ എന്ത് വികസനമുണ്ടായി എന്ന് നാട്ടുകാരോട് ചോദിച്ചറിയാം. അദ്ദേഹത്തിന്റെ കാലത്താണ് ആ പാലം പണിത്, അങ്ങോട്ടുള്ള വൈദ്യുതി കണക്ഷൻ ഉണ്ടായത്, അവിടെ ഒരു പ്രദേശമാക്കി രൂപീകരിച്ചത് അങ്ങനെയാണ്. പിന്നീട് അങ്ങോട്ടാണ്ട് പത്തിരുപത് വർഷക്കാലത്തോളം ജീവകാരുണ്യ രംഗത്ത് വളരെ ക്രിയേറ്റീവായി, സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തം ഏറ്റാൽ ഉള്ള സ്റ്റാറ്റസ് കോ കൊണ്ടു നടക്കുന്നതിനപ്പുറത്തേക്ക് ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യാൻ പലർക്കും കഴിവില്ല. പക്ഷേ എന്തെല്ലാം കാര്യങ്ങളും അദ്ദേഹം ആവിഷ്കരിച്ച colour a home and colour a dream, വിദ്യാഭ്യാസത്തിന് ആയിരത്തി അഞ്ഞൂറിലധികം പെൺകുട്ടികളെ നേഴ്സിങ്ങിന് പഠിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാളധികം ഭവനങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടി രൂപ അദ്ദേഹത്തിന്റെ ഈ പ്രസ്ഥാനത്തിൽ മുതലായിട്ടുണ്ട്. ഇത് ഇതുപോലുള്ളൊരു സംവിധാനം. അതുകൊണ്ട് വെള്ളത്തിന് വേണ്ടി കുഴിയെടുക്കുക എന്ന പരിപാടി അദ്ദേഹം ആവിഷ്കരിച്ചപ്പോൾ ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്നു. അപ്പൊ ഇതുപോലെ ശാന്തനായിരുന്ന വളരെ ക്രിയേറ്റീവായി കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരുന്നപ്പോ വാസ്തവത്തിൽ അറുപത്തിനാലാമത്തെ വയസ്സിൽ ഒരു പതിനൊന്ന് വർഷം കൂടി നമുക്ക് സേവനം കിട്ടേണ്ടതാണ് സഭയ്ക്ക്. ചോദിക്കേണ്ടി വന്ന കർത്താവ്, ഇതെന്ത് പണിയാ കർത്താവ് ചെയ്തിരിക്കുന്നത്? അപ്പോ വളരെ ഒത്തിരി വിഷമിച്ചിട്ട് അവസാനം നമ്മുടെ വചനത്തിലേക്ക് തന്നെ തിരികെയാണ് ഉണ്ടായത്. നമുക്ക് എന്തായാലും സമാധാനം, ഏനോക്കിലെ ദൈവം എടുത്തു എന്നാണ് നാം വായിക്കുക. തമ്പുരാൻ ഇഷ്ടപ്പെട്ട സമയത്ത് എടുത്തു, അത് ചോദ്യം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നാം കാണുന്നു മോശെ അങ്ങനെയാകുമ്പോഴാണ് കർത്താവിന്റെ പക്കലേക്ക് പറന്നു പോകാൻ ദൈവം ആഗ്രഹിച്ചു. രാജപാലന രംഗത്ത് പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചയാൾ തന്നെയാണ്. എവിടെയായിരുന്നാലും നന്മ കഴിയുന്നവർക്ക് എതിർപ്പുകൾ ഉണ്ടാകും, നമുക്കറിയാം. അവിടെ ബസിലിക്കായുടെ മുഖച്ഛായ മാറ്റിയെന്ന് എല്ലാവർക്കും ചെന്ന കണ്ടാ അറിയാം. ഞാൻ ആ വഴിക്ക് പോകുമ്പോഴൊക്കെ അവിടെ കയറുക പതിവുണ്ട്. ഒരിക്കൽ പോയപ്പോ എന്നെ കൈപിടിച്ച് കൊണ്ടു നടന്ന് ചെന്നതിന് ശേഷം എത്തിയ മാറ്റങ്ങളെ ഓരോന്നോരോന്നായിട്ട് എനിക്ക് എണ്ണി വിവരിച്ച് പറഞ്ഞു. അതിഭയങ്കരമായ മാറ്റങ്ങൾ ചമ്പക്കുളത്ത് വരുത്തി ബസിലിക്കായുടെ പദവിയിലേക്ക് ഉയർത്തുന്നതിന് കഴിഞ്ഞു. പക്ഷെ എന്നാലും അജപാലകരെ സംബന്ധിച്ചിടത്തോളം അവരെവിടെ ജോലി ചെയ്താലും എല്ലാ ഇടവയിലും തന്നെ ചില വ്യക്തികളെങ്കിലും അവരാളാകാൻ വേണ്ടി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക പതിവുണ്ട്. അങ്ങനെ ചില വേദനകൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടതായിട്ട് വന്നു. മരണത്തിന് തൊട്ടു മുമ്പുള്ള ഞായറാഴ്ചയും. പക്ഷെ ആ ജനം ഭയങ്കര സ്നേഹസമ്പന്നരായിരുന്നു. അവരത് സമ്മതിച്ചില്ല. അവരോടെ വിളിച്ചു കൂട്ടി ചർച്ച ചെയ്ത് അച്ചായി പ്രശ്നങ്ങളൊക്കെ പള്ളിയിൽ പറയണമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു വേണ്ട, ഇല്ല, അവർ സമ്മതിച്ചില്ല. പക്ഷെ ആ പള്ളിയിൽ പറഞ്ഞ അവസരത്തില് അദ്ദേഹം കരഞ്ഞു പോവുകയും ആ രണ്ടു മൂന്ന് പ്രാവശ്യമെങ്കിലും വെള്ളം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോഴത്തേക്കും ടെൻഷൻ അതിന്റെ മൂർധന്യത്തിലെത്തി എന്നതിന്റെ അർത്ഥം. ഉടൻ തന്നെ താമസിയാതെ ഹോസ്പിറ്റലൈസ് ചെയ്തു. അപ്പൊ ജീവിതത്തിലൊരു രക്തസാക്ഷിയായി കൂടിയാണ് അദ്ദേഹം കടന്നു പോകുന്നതെന്ന് സഭയ്ക്ക്, ദൈവജനത്തിന് എന്നും ഓർക്കത്തക്കത് ചമ്പക്കുളംകാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവരിവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്.
ആറ് സ്നേഹസമ്പന്നരായ ആളുകളാണ് ചമ്പക്കുളത്തുള്ളവര്. അവരതുകൊണ്ട് അച്ഛനെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അവരെ സമ്മതിക്കുമായിരുന്നില്ല. ആ വിധത്തിൽ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ഗ്രഹി- നമ്മൾക്കാണ് അവരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഹോസ്പിറ്റലൈസ് അതിന്റെ ഇടയിലും അദ്ദേഹത്തിന്റെ സ്വഭാവം അനുസരിച്ച് ശരീര